പ്രിയമുള്ളവരെ, മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കെ ടി ജലീൽ എന്ന അഹങ്കാരിക്ക് എവിടെയൊക്കെ വീണ് കയ്യും കാലുട്ട് അടിക്കേണ്ട അവസ്ഥയുണ്ടാകുന്നുണ്ടോ അവിടെ നിന്നൊക്കെ തട്ടിക്കുടഞ്ഞ് എണീറ്റ് നിൽക്കാൻ രക്ഷാകവചമായി കണ്ടെത്തുന്ന എളുപ്പവഴിയാണ് മുസ്ലിം ലീഗിന്റെ നെഞ്ചത്തേക്ക് പാഞ്ഞു കയറുക എന്നുള്ളത്. അതുതന്നെയാണ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വിദ്യാഭ്യാസ സംബന്ധിയായി നടന്ന ബില്ലിന്റെ മേലുള്ള ചർച്ചയിൽ പ്രസംഗിക്കാൻ അവസരം കിട്ടിയ കെ ടി ജലീല് സ്പീക്കർ അനുവദിച്ചിട്ടുള്ള സമയവും കടന്ന് പിന്നെയും പിന്നെയും നീട്ടി വലിച്ച് കൊണ്ടുപോയപ്പോൾ സ്പീക്കർ ജലീലിന്റെ പ്രസംഗം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുകയും ആവശ്യപ്പെട്ടിട്ടും നിർത്താതെ വീണ്ടും ജലീൽ തുടർന്നപ്പോൾ അദ്ദേഹത്തിന്റെ മൈക്ക് ഓഫ് ചെയ്തുകൊണ്ട് മറ്റൊരു സഭാ അംഗത്തെ പ്രസംഗിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയും കെ ടി ജലീൽ ചെയറിനെ പരിഗണിക്കാതെ മുമ്പോട്ട് പോയതിനെ കർശനമായ ഭാഷയിൽ തന്നെ സ്പീക്കർ പ്രതികരിക്കുകയും ചെയ്തു. കെ ടി ജലീലിനായിട്ട് പ്രത്യേക പ്രിവിലേജൊന്നും സഭയിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കട എന്ന് പറഞ്ഞ് കാത് പിടിച്ച് ഇരുത്തിപ്പിച്ച പോലെയാണ് സ്പീക്കർ ജലീലിനെ ഇരുത്തിപ്പിച്ചത്. മാത്രമല്ല, സ്പീക്കർ കെ ടി ജലീലിനായി സഭയിൽ പ്രത്യേക പ്രിവിലേജൊന്നും ഇല്ല എന്ന് പറഞ്ഞതോടുകൂടി സത്യത്തിൽ കെ ടി ജലീൽ തുണി അഴിഞ്ഞു പോയി നഗ്നനായി നിൽക്കുന്ന പോലെ ആയിപ്പോയി എന്ന് അദ്ദേഹത്തിന്റെ മനസ്സ് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയല്ലേ മൂപ്പര് സഭയിൽ ചമ്മി ചളിയായിപ്പോയത്? എന്നിട്ട് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്ക് എന്ന് പറയുന്ന പോലെ പിന്നെ ആ ചമ്മലിൽ നിന്ന് കുറച്ചെങ്കിലും ഒരു മാനസിക ആശ്വാസത്തിന് വേണ്ടി ലീഗിന്റെ മേലേക്കാണ് വലിഞ്ഞൊട്ടി കയറാൻ നോക്കുന്നത്. അത് സഖാക്കളെ സുഖിപ്പിക്കുന്ന ജലീലിന്റെ ഒരു പതിവ് പല്ലവിയാണല്ലോ. ആ ആയുധം തന്നെയാണ് പിന്നെ മൂപ്പര് മൂപ്പരെ ഫേസ്ബുക്ക് വാളിലൂടെ ഈ വിഷയത്തിലും എടുത്തു പയറ്റിയത്. മൂപ്പര് ഫേസ്ബുക്കിലൂടെ പോസ്റ്റിട്ടത്, ഞാൻ ലീഗ് കോട്ടയിൽ നിന്ന് ജയിച്ചു വന്നവനാണ്, മക്കയിൽ ഈത്തപ്പഴം വിൽക്കുന്നവർക്ക് അതിന്റെ പ്രയാസം മനസ്സിലാവൂല എന്നൊക്കെയാണ്. മക്കയിൽ ഈത്തപ്പഴം വിൽക്കുന്ന എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചത് അത് സ്പീക്കറെയാണ്. കാരണം സ്പീക്കർ സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ ഒരു കോട്ടയിൽ നിന്ന് ജയിച്ചു വരുന്ന ആളാണ്. ഞാൻ അങ്ങനെയല്ല, ഞാൻ ലീഗിന്റെ കോട്ടയിൽ ലീഗിനോട് പൊരുതിക്കൊണ്ട് ജയിച്ചു വരികയാണ് എന്നാണ് മൂപ്പര് പറയുന്നത്. അങ്ങനെയെങ്കിൽ ജലീലിന്റെ ആ ജയത്തെ നമുക്കൊന്ന് പരിശോധിക്കാം. ജലീലിന്റെ ഈ വാദം ഇടതുപക്ഷത്തെ വെല്ലുവിളിക്കലും കൂടിയാണ്. മാത്രമല്ല, അവിടെ ജലീലിന്റെ മേൽമത്തരം നിലനിർത്താനും ഉപകരിക്കും. അതുകൊണ്ട് തന്നെ ഈ പയകിപ്പൊളിച്ച വാദം മൂപ്പര് ഇനിയും എവിടെങ്കിലുമൊക്കെ വീണ് ഉരുളേണ്ടി വന്നാൽ അവിടെയും ഉപയോഗിക്കും.
ലീഗ് കോട്ടയിൽ നിന്ന് നാല് തവണ എം എൽ എ ആയ കെ ടി ജലീൽ എന്ന ഞാൻ ഒരത്ഭുതമാണ് എന്ന് ഇടതുപക്ഷത്തെ വീണ്ടും വീണ്ടും മൂപ്പരിങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതെന്തിനെന്ന് വച്ചാൽ ഇനിയും തനിക്ക് ഇടതുപക്ഷത്തിന്റെ അടുക്കൽ നിന്ന് പലതും കിട്ടേണ്ടതുണ്ട് എന്നുകൂടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. കെ ടി ജലീലെ, നീ രണ്ടായിരത്തി ആറിലാണ് ആദ്യമായിട്ട് ജയിച്ച് നിയമസഭയിലേക്ക് എത്തുന്നത്. ശരിയാണ്, നീ മത്സരിച്ചത് അന്ന് ലീഗിന്റെ കോട്ടയിൽ തന്നെയായിരുന്നു. മാത്രമല്ല, നീ മത്സരിച്ച് നേരിട്ട് ജയിച്ചത് മുസ്ലിം ലീഗിന്റെ ഏറ്റവും മുതിർന്ന നേതാവായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് തന്നെയായിരുന്നു. അതിൽ നിനക്ക് വീമ്പ് പറഞ്ഞ് നടക്കാം. അന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയും കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന വിവാദങ്ങളുമൊക്കെ നിന്റെ വിജയത്തിന് തുണയായിട്ടുണ്ട്. ചുരുക്കത്തിൽ ചക്കയിട്ടപ്പോൾ മുയലിന്റെ മണ്ടയിൽ വീണതുകൊണ്ട് മുയൽ ചത്തു, അങ്ങനെ ആ മുയലിനെയും കിട്ടി എന്ന് പറയുന്നത് പോലെയുള്ള ഒരു വിജയമായിരുന്നു ജലീലെ നിനക്കന്ന് കിട്ടിയത്. അങ്ങനെയല്ല എന്ന് നീ തെളിയിക്കണമായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഒമ്പതിൽ മണ്ഡല പുനർനിർണയത്തിന് ശേഷം നീ മത്സരിച്ച് ജയിച്ച കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പരാജയപ്പെടുത്തിയ കുറ്റിപ്പുറം മണ്ഡലം പിന്നെ ഇല്ലാതായി. മലപ്പുറം ജില്ലയിൽ പന്ത്രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് പതിനാറായി ഉയർന്നു. നാല് മണ്ഡലങ്ങൾ അധികമായി വന്നു. കുറ്റിപ്പുറം, വളാഞ്ചേരി, മാറാക്കര മൂന്ന് പഞ്ചായത്തുകൾ കോട്ടക്കൽ മണ്ഡലത്തിലേക്ക് പോയി. തിരുനാവായ, കൽപ്പകഞ്ചേരി, വളവന്നൂര് എന്നീ മൂന്ന് പഞ്ചായത്തുകൾ തിരൂര് മണ്ഡലത്തിലേക്കും പോയി. ചെറിയ മുണ്ടം പഞ്ചായത്ത് തവനൂര് മണ്ഡലത്തിലേക്കും പോയി. അങ്ങനെയെങ്കിൽ ജലീലെ, രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും നീ മത്സരിക്കേണ്ടിയിരുന്നത് ആണത്തമുള്ളവനോ നിന്റെ വാക്കിന് വല്ല വിലയുമുള്ളവനോ ആണെങ്കിൽ നിന്റെ സ്വന്തം വീട് ഉൾപ്പെട്ട മണ്ഡലമായ കോട്ടക്കലിലോ, അതല്ലെങ്കിൽ നീ ആദ്യം മത്സരിച്ച കുറ്റിപ്പുറത്ത് നിന്ന് മൂന്ന് പഞ്ചായത്തുകൾ ഉൾപ്പെട്ട തിരൂരോ നിന്നിട്ടാവണമായിരുന്നു നിന്റെ മത്സരം. അങ്ങനെയെങ്കിൽ നീ പറഞ്ഞ നിന്റെ ഈ വലുപ്പത്തരം അംഗീകരിക്കാമായിരുന്നു. പക്ഷെ എല്ലായ്പ്പോഴും ചക്കയിടുമ്പോൾ മുയലിന്റെ മണ്ടയിലാവൂല, അല്ലെങ്കിൽ മുയൽ അവിടെ ഉണ്ടാവൂല എന്ന ആ ബുദ്ധി നിനക്ക് തോന്നിയത് കൊണ്ട് നീ പിന്നെ പോയത് നീ പിന്നെ പോയത് സി പി എമ്മിന്റെ കോട്ടയായ തവനൂർ മണ്ഡലത്തിലേക്കാണ്. ആ സി പി എമ്മിന്റെ കോട്ടയിൽ പോയി മത്സരിച്ച് സി പി എമ്മിന്റെ മലപ്പുറം ജില്ലയിലെ നേതാക്കന്മാർക്ക് പോലും കിട്ടേണ്ട അവസരം ഇല്ലാതാക്കിക്കൊണ്ടാണ് നീ അവിടെ മത്സരിച്ച് ജയിച്ച് വീണ്ടും നിനക്ക് നിയമസഭ കാണാനായത്.
പിന്നെ നീ ഇപ്പോൾ പ്രതിനിധാനം ചെയ്യുന്ന എം എൽ എ ആയി നിൽക്കുന്ന മണ്ഡലമായ തവനൂര്, വട്ടക്കുളം, എടപ്പാള്, കാലടി, തവനൂര്, തൃപ്രങ്ങോട്, മംഗലം, പുറത്തൂർ, ഈ പറയപ്പെട്ട തവനൂര് മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ ഏത് പഞ്ചായത്താണ് ജലീലെ ലീഗിന്റെ കോട്ടയായിട്ടുള്ളത്? ചുരുക്കത്തിൽ മലപ്പുറം ജില്ലയിലെ ഇടതുപക്ഷത്തിന്റെ കോട്ടയായ തവനൂര് മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് വന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഞാൻ ലീഗിന്റെ കോട്ടയിൽ നിന്ന് ജയിച്ചു വന്നവനാണെന്ന് നീ വീമ്പ് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം നിന്നെപ്പോലെ എല്ലാവരും അല്പന്മാരല്ല ജലീലെ. ആ സഭാ സമ്മേളനത്തിലെ ആ പ്രസംഗത്തിൽ തന്നെ കൊണ്ടോട്ടി എം എൽ എ ആയ ടി വി ഇബ്രാഹിമിനെ ജലീലൊന്ന് ചൊറിഞ്ഞ്. അപ്പൊ T V Ibrahim M L എയും കണക്കിന് കൊടുത്തപ്പോൾ ഇളിമ്പ്യനായി നിൽക്കുന്ന കെ ടി ജലീലിന്റെ ആ മുഖഭാവത്തോടെയുള്ള ആ നിൽപ്പൊന്ന് കാണണം. അതും കൂടി കണ്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. കൂട്ടത്തിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് രേഖപ്പെടുത്താനും ഷെയർ ചെയ്യാനും മറന്നു പോകണ്ട.
ഇബ്രാഹിം പറഞ്ഞതുമാതിരി അല്ലത്. ഞാനൊരു കോളേജ് അധ്യാപകനാണ്, ജി സ്കൂൾ അധ്യാപകനാണ്.
നിയമസഭാ സാമാജികനായി വന്നാൽ അയാളുടെ ക്വാളിഫിക്കേഷൻ അതൊന്നുമല്ല. ഞാൻ വ്യാജ ഡോക്ടറൊന്നുമല്ല, വ്യാജ ഡോക്ടറേറ്റ് എടുത്തിട്ടില്ല.